ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ പത്താം ഭാവത്തിൽ, അതായത് ലഗ്നം തൊട്ട് പത്താം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങൾ പത്താം ഭാവത്തിൽ, അതായത് ജാതകന്റെ കർമ്മഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവങ്ങൾ ആകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പത്താം ഭാവം കർമ്മഭാവം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈ പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു എങ്കിൽ ജാതകൻ പിതാവിൽ നിന്ന് കിട്ടിയ ധാരാളം ദ്രവ്യങ്ങളോട് കൂടിയവനും നല്ല ശീലങ്ങൾ ഗുണമായി ഉള്ളവനും എല്ലാ കാര്യങ്ങളിലും വിദ്വാനായിട്ടും നല്ല യശസ്സുള്ളവനും കീർത്തിയുള്ളവനും ശരീരത്തിനും മനസ്സിനും നല്ല ബലമുള്ളവനും രാജതുല്യനായും, അതായത് ഒരു രാജാവിന് തുല്യമായ ശക്തി ദൗർബല്യങ്ങളോട് കൂടിയവനും അല്ലെങ്കിൽ ശക്തിയോട് കൂടിയവനും ആയിരിക്കും. പത്താം ഭാവത്തിൽ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ ധാരാളം ധന ധാന്യങ്ങൾ ഉള്ളവനും നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നവനും സ്ത്രീകളോട് ഒരു ഇളകിയ മനസ്സ് ഉള്ളവനും ആയിരിക്കും. പത്താം ഭാവത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ നല്ല പ്രതാപമുള്ളവനും നല്ല ബലവാനും നല്ല പ്രസിദ്ധിയുള്ളവനും ആയിരിക്കുന്നതാണ്. പത്താം ഭാവത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ, അതായത് ജനന സമയത്ത് ബുധൻ പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ആ ജാതകൻ എല്ലാ വിദ്യകളും പഠിക്കുന്നതിൽ താല്പര്യമുള്ളവനും അതുപോലെ നല്ല യശസ്സുള്ളവനും വലിയ ധനികനും വിനോദങ്ങളോട് താല്പര്യമുള്ളവനും ആയിരിക്കും, അല്ലെങ്കിൽ വിനോദങ്ങളിൽ ഏർപ്പെടുന്നവനും ആയിരിക്കുന്നതാണ്. പത്താമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ ഏത് കർമ്മങ്ങൾ തുടങ്ങിയാലും അത് പാതി വഴിയിൽ ഉപേക്ഷിക്കാതെ സാധിച്ചെടുക്കുന്നവൻ ആയിട്ടും എല്ലാ കാര്യങ്ങളിലും നല്ല നടപടിയോട് കൂടിയവനായിട്ടും തൻ്റെ കുലത്തിൻ്റെ ധർമ്മം ആചരിക്കുന്നതിൽ വലിയ താല്പര്യമുള്ളവനും എല്ലാ കാര്യങ്ങളിലും നല്ല ഒരു വിദ്വാൻ ആയിട്ടും സമൂഹത്തിൽ നല്ല ശ്രേഷ്ഠതയുള്ളവൻ ആയിട്ടും ഭവിക്കും എന്നതാണ് പ്രമാണങ്ങൾ പറയുന്നത്. പത്താം ഭാവത്തിൽ ശുക്രൻ ആണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ശുക്രൻ സ്ഥിതി ചെയ്യുന്ന ജാതകൻ കൃഷിക്കാർ നിമിത്തമായിട്ടോ സ്ത്രീകൾ നിമിത്തമായിട്ടോ ലഭിച്ച ധാരാളം ധനത്തോടു കൂടിയും സമൂഹത്തിൻ്റെ നായക പദവിയിൽ, അതായത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു നായക പദവിയിൽ ഉള്ളവനും ആയിരിക്കും. പത്താം ഭാവത്തിൽ ശനി നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ ശിക്ഷാകർത്താവ്, അതായത് ദണ്ഡന അധികാരങ്ങളുള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ടും നല്ല ധനികനായിട്ടും തൻ്റെ വംശത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവനായിട്ടും നല്ല ശൂരനും ആയിരിക്കുന്നതാണ്. ലഗ്നാൽ പത്താം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്ന ജാതകൻ കള്ളത്തരങ്ങൾ പ്രവർത്തിക്കുന്നതിൽ നല്ല സാമർഥ്യമുള്ളവനും വളരെയേറെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവനും ദുസ്വഭാവങ്ങൾ ഉള്ളവനും യുദ്ധം ചെയ്യാൻ, അതായത് കലഹിക്കുന്നതിനോ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു വെല്ലുവിളിയൊക്കെ നടത്തുന്നതിനോ ഒക്കെ താല്പര്യം ഉള്ളവനും ആയിരിക്കും. പത്താമിടത്ത് കേതുവാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ പത്താമിടത്ത് കേതു സ്ഥിതി ചെയ്യുന്ന ജാതകൻ നല്ല ബുദ്ധിശക്തിയോട് കൂടിയവനും ശരീരത്തിനും മനസ്സിനും നല്ല ബലം ഉള്ളവനും ശില്പവിദ്യകൾ, അതായത് ഒന്നിലധികം ശില്പവിദ്യകൾ അറിയുന്നവനും ആത്മജ്ഞാനം നേടിയിട്ടുള്ളവനും ജനങ്ങൾക്ക് വളരെയേറെ ഇഷ്ടമുള്ളവനും ആരോടെങ്കിലും വിരോധം തോന്നിയാൽ അത് കടുത്ത വിരോധത്തോട് കൂടിയവനും കഫ പ്രകൃതിയായും ശൂരന്മാരിൽ മുമ്പനായും എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്ന ശീലം ഉള്ളവനും ആയിരിക്കും.
പത്താം ഭാവത്തിൽ, അതായത് ലഗ്നാൽ പത്താം ഭാവത്തിൽ സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ ജനന സമയത്ത് ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറഞ്ഞ പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ആളുകൾ ശ്രദ്ധിച്ചവർക്ക്, വീഡിയോ ശ്രദ്ധിച്ചവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.